Hello, good morning. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? ചെറിയൊരു ബീഫ് കുക്കിങ്ങിലാണ്. പാകിസ്ഥാനിൻ്റെ ഒരു ബീഫ് വാങ്ങി. ഇത് ഇതിൻ്റെ മുമ്പ് വാങ്ങിയെന്ന് ഒരു പ്രാവശ്യം 900 ഗ്രാം ഉണ്ടാകും, 1 കിലോ ഉണ്ടാവില്ല. പക്ഷെ എന്താ വെച്ചാൽ ഇതിൽ നല്ല എല്ലടക്കമുള്ള ബീഫാണ്. എല്ലോട് കൂടി ഉണ്ടാകുമ്പോഴാണ് രസം ഇറച്ചിക്ക്. ഇന്ത്യൻ്റെ ഇറച്ചിയുണ്ട് 21 റിയാൽ. പക്ഷെ അതിൽ നെയ്യ് പിന്നെ തുടക്കഷ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, എല്ലുണ്ടാവില്ല. എല്ലുണ്ടെങ്കിൽ അത് വേറെ രസമാണ്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കാൻ വേണ്ടി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. മദർസ് സ്കൂളുണ്ടായിരുന്നു, സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു പോകുന്ന. ഇനി 1 മണിക്ക് എടുക്കാൻ പോകണം. അതിൻ്റെ ഉള്ളിൽ ബീഫ് റെഡിയാക്കണം. പിന്നെ വന്നിട്ട് ചോറ് ഉണ്ടാക്കാം. ബീഫാണ് കുറച്ച് സമയം എടുക്കുക, ഒരു അരമണിക്കൂറിൻ്റെ മേലെ കുക്കറിലുണ്ട് വരും. പിന്നെ ഇന്നലെ ഒരു പണി ഉണ്ടായിരുന്നു ഇവിടെ, ചെറിയൊരു പണി ബാത്റൂമിൻ്റെ. അത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി എടുത്തു. അങ്ങനെയൊക്കെ പോണ് തട്ടിമുട്ടി. എങ്ങനെയൊക്കെ ദിവസങ്ങളും മാസങ്ങളൊക്കെ കഴിച്ചു കൂട്ടണ്ടേ. അപ്പം അങ്ങനെയൊക്കെയാണ്. വീഡിയോ അധികം ഒന്നും എടുക്കലില്ല, കാരണം കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് എന്താ എടുക്കുക. ഈ റൂമും ഇവിടെ തന്നെ അല്ലേ, വേറെ എവിടെയും പോകണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴേലൊക്കെ ഒരു വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, കാണാം.